നമസ്കാരം. അയ്യപ്പ സംഗമത്തിൽ നന്ദഗോവിന്ദം ഭജൻസിനല്ല 8 ലക്ഷം രൂപ കൊടുത്തത്, ഇഷാൻ ദേവ് എന്ന് പറയുന്ന ഗ്രൂപ്പിനാണ്. അവരുടെ താമസം, അവരുടെ ഭക്ഷണം, അവരുടെ യാത്ര തുടങ്ങിയ കാര്യങ്ങൾക്കും അവരുടെ പേയ്മെന്റും ഒക്കെയാണ് കൊടുത്തത് എന്ന് തിരുത്തിയിരിക്കുന്നു ദേവസ്വം ബോർഡ്. അതുപോലെ മുഖ്യമന്ത്രിയുടെ കട്ടിലിന് 1,17,000 രൂപയായി എന്നത് വ്യാജ പ്രചരണമാണ് തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ തന്നെ ഇപ്പോൾ പുതിയതായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഒരു കോടതിയിൽ കൊടുത്ത ഒരു വ്യക്തമായ കണക്കുകൾ സഹിതമുള്ള ഒരു റിപ്പോർട്ടാണ് ഇത്. വഴിയിൽ കൂടി പോയവർ തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ഈ നന്ദഗോവിന്ദം ഭജൻസിനല്ല ഇത് കൊടുത്തത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അത് എന്താണ് കൃത്യമായി എഴുതാത്തത്? ഇത് തലനാരിഴ കീറി പരിശോധിച്ച് കോടതിയിൽ കൊടുക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇതിന്റെ കണക്കുകൾ സഹിതമുള്ള റിപ്പോർട്ട്. അതിൽ ഇത്തരം പിശകുകൾ എങ്ങനെ വരുന്നു? കോടതിയെ കബളിപ്പിക്കുകയായിരുന്നോ ഇത് കൊടുത്തവരുടെ ഉദ്ദേശം? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നോ ഇത് കൊടുത്തവരുടെ ഉദ്ദേശം? തുടങ്ങിയ ചോദ്യങ്ങൾ സ്വാഭാവികമായി ഉയരും. ഇത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ബോർഡാണ്, സർക്കാർ സംവിധാനങ്ങൾക്ക് കീഴിലുള്ള ഒരു ബോർഡാണ്, സ്റ്റേറ്റിന്റെ നിയന്ത്രണത്തിലുള്ള ബോർഡാണ്. ഈ ബോർഡ് നിരവധി കോടിക്കണക്കിന് രൂപ വരുമാനം ഉള്ള ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ ഈ അയ്യപ്പ സംഗമം ഇപ്പൊ ചോദിക്കുന്നതിന് പലതും പല ഉത്തരങ്ങളാണ് പറയുന്നത്. ഈ ചാനൽ ചർച്ചകളിലൊക്കെ ഇരുന്ന് CPMകാർ മെഴുകുന്നത് കണ്ടാൽ സത്യം പറഞ്ഞാൽ സഹിക്കില്ല. കോമരകത്ത് കരിമീൻ ഫ്രൈയും ഒക്കെ ആയിട്ട് അതിഥികൾ വന്നു എന്ന് പറയുന്നു. എത്രയോ ആയിരങ്ങൾ വന്നു എന്ന് പറയുന്നു. 400 പേരോ 413 പേരോ മറ്റേ വന്നുള്ളൂ എന്ന് കേൾക്കുന്നു. മൊത്തം 513 പേരോ 563 പേരോ മറ്റേ ആകെ വന്നത്. എന്നിട്ട് അവിടെ ഭജനയും നടത്തി, അവിടെ ഭജൻസ് അത് നടത്തി, ഇത് നടത്തി, കച്ചേരി നടത്തി. കച്ചേരി എന്താണ്, ഭജൻസ് എന്താണ് എന്ന് ദേവസ്വം ബോർഡിന് അറിയില്ലേ? ഇത്തരത്തിൽ തെറ്റായ വിവരങ്ങൾ, കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ ദിവസവും ന്യായീകരിച്ചുകൊണ്ട് ക്യാപ്സ്യൂളുകൾ ഇറക്കിക്കൊണ്ട് പടച്ചു വിടുകയാണ്. പച്ച കള്ളങ്ങളാണ് പറയുന്നത് മുഴുവൻ. എല്ലാം കള്ളങ്ങളാണ്. പണ്ട് കാലത്തെ പോലെ അല്ല ഇപ്പം. കള്ളം പറയുന്നതിന് ഒക്കെ ഒരു പരിധിയുണ്ട്. അതിനപ്പുറമായി കഴിഞ്ഞാൽ ആൾക്കാർക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് സമൂഹ മാധ്യമങ്ങളും അതുപോലെ നമ്മുടെ ടെക്നോളജിയും ഒക്കെ ഇത്രയും വളർന്നിരിക്കുന്നത് കൊണ്ട് എന്ത് കള്ളം പറഞ്ഞാലും തീർച്ചയായിട്ടും അത് വൈകാതെ കള്ളമാണോ സത്യമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും ജനങ്ങളെ പറ്റിക്കാനും ഒക്കെ ഇത്തരം ഈ സർക്കാർ സംവിധാനങ്ങൾ ശ്രമിക്കുമ്പോൾ ജനങ്ങൾ വിഡ്ഢികളല്ല എന്നുള്ള കാര്യം, നമ്മൾ ജനങ്ങൾ മണ്ടന്മാരാണ് വിഡ്ഢികളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു എന്നുള്ളതല്ലാതെ ഇവരാരും വിഡ്ഢികളല്ല മണ്ടന്മാരല്ല എന്നുള്ള കാര്യം ഓർക്കണം. 8 ലക്ഷം രൂപ ഈ ഇവരുടെ താമസത്തിന്, ഭക്ഷണത്തിന്, യാത്രയ്ക്ക്. ഈ ഇഷാൻ ദേവ് എന്ന് പറഞ്ഞാൽ AR റഹ്മാനൊന്നുമല്ലല്ലോ, എന്തിന് നന്ദഗോവിന്ദം ഭജൻസ് പോലുമല്ല. അവർക്കും അത്യാവശ്യം നല്ല പേയ്മെന്റ് ഉണ്ട്. ഇഷാൻ ദേവ് എന്ന് പറയുന്ന ഈ പാട്ടുകാരൻ, അദ്ദേഹം ജാസി ഗിഫ്റ്റിന്റെ ശിഷ്യനോ മറ്റേ ആയിരുന്നു എന്ന് തോന്നുന്നു, അയാളാണെന്ന് തോന്നുന്നു. എനിക്ക് വ്യക്തമായിട്ട് അയാളെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. പക്ഷെ അത്തരത്തിൽ ഒരു വലിയ സംഗീതജ്ഞനൊന്നുമല്ല, സംഗീത സംവിധായകനുമല്ല, സാധാരണഗതിയിലുള്ള ഒരു മ്യൂസീഷ്യനാണ്. അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ഇത്ര ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു സംഗീത പരിപാടി നടത്തേണ്ടതിന്റെ ആവശ്യകത എന്താണ്?
ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ലക്ഷക്കണക്കിന് രൂപ ഭക്ഷണത്തിനായി, പക്ഷെ അതൊക്കെ വേസ്റ്റ് ആവുകയായിരുന്നു. ആൾക്കാർക്ക് വഴിയിൽ കൂടെ പോകുന്നവർക്ക് വിളിച്ചു കൊടുക്കുകയായിരുന്നു വെജിറ്റബിൾ ബിരിയാണിയും ഒക്കെ. ഇത് വ്യക്തമായ ധൂർത്ത് തന്നെയാണ്. ജനങ്ങളുടെ പണം അല്ലെങ്കിൽ പൊതു പണം ധൂർത്തടിക്കുക തന്നെയാണ്. എന്നിട്ട് പച്ചക്കള്ളങ്ങൾ പറയുന്നു, കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്നു, കോടതിയിൽ പോലും തെറ്റായ വിവരങ്ങൾ നൽകുന്നു. അപ്പൊ പിന്നെ ഇതെന്ത് ബോർഡാണ്? അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരെല്ലാവരും എന്താണ് ചെയ്യുന്നത്? അവർക്കൊന്നും ഒരു ഉത്തരവാദിത്വവുമില്ലേ? ഇവരെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് അന്ന് നിയന്ത്രിച്ച PS പ്രശാന്തനും കൂട്ടർക്കുമൊന്നും ഒരു ഉത്തരവാദിത്വവുമില്ലേ? ഇതെന്തൊരു കളിയാണ് ഈ കളിക്കുന്നത്? ഇതൊക്കെ ജനങ്ങൾ കാണില്ലേ? ഭൂരിപക്ഷ സമുദായങ്ങൾക്ക് എന്തെങ്കിലും ഒരു അവരുടെ പിന്തുണ കിട്ടാൻ വേണ്ടിയാണ് ഈ അയ്യപ്പ മഹാസംഗമമൊക്കെ സംഘടിപ്പിച്ചത് പമ്പയിൽ. എന്നിട്ട് കോടിക്കണക്കിന് രൂപ അതിൽ ചെലവാക്കിയതായി പറയപ്പെടുന്നു. അത് സ്പോൺസർഷിപ്പ് പരിപാടി കഴിഞ്ഞിട്ടാണ് സ്പോൺസർഷിപ്പ് കിട്ടുന്നത്, കേരള ബാങ്കിന്റെയും അതുപോലെ ധനലക്ഷ്മി ബാങ്കിന്റെയും ഒക്കെ. ആദ്യം സ്പോൺസർമാരെ കണ്ടെത്തിയിട്ട് അവരുമായി എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണ്? ആരെയും എന്തും പറഞ്ഞ് പറ്റിക്കാം, അവരതൊക്കെ വിശ്വസിച്ചുകൊള്ളും, നാട്ടുകാരൊക്കെ അല്ലെങ്കിൽ ഭക്തജനങ്ങളൊക്കെ വെറും പൊട്ടന്മാരാണ് എന്ന് ധരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ജനങ്ങൾ മണ്ടന്മാരും പൊട്ടന്മാരും ഒന്നുമല്ല, അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് വലിയ കള്ളങ്ങൾ പടച്ചു വെക്കുന്നു, നാളെ അത് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്നു. അത് തന്നെയാണ് ഈ LDF സർക്കാരിന്റെ രണ്ട് ടേണിലും എല്ലാ കാര്യത്തിലും സംഭവിച്ചത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി സംഭവിക്കാൻ പോകുന്നത്.